ചേട്ടാ, നമ്മൾ ഈ സാധാരണ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പ്രസാദമായി കിട്ടുന്നത് ഒന്നീ ചന്ദനം, ഭസ്മം അല്ലെങ്കിൽ കുങ്കുമം. പക്ഷെ എല്ലായിടത്തും കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് തീർത്ഥം എന്ന് പറയുന്നത്. പുണ്യതീർത്ഥം അല്ലെങ്കിൽ തീർത്ഥജലം നമുക്ക് ലഭിക്കും. എന്താണ് ഈ തീർത്ഥജലം? എന്ത് ജലമാണത്?
എന്ത് ജലമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അല്ല, ഞാൻ അങ്ങനെ എതിർത്ത് ചോദിക്കുകയല്ല.
എതിർത്ത് ചോദിക്കുന്നതല്ല.
എന്ത് ചെയ്തിട്ട് വരുന്ന വെള്ളമാണത് എന്നാണ് എന്റെ ചോദ്യം.
അതിനുള്ളില് ശരിക്കും ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കൊടുക്കുന്ന നമ്പൂതിരിക്ക് പോലും അറിയില്ല ഞാൻ എന്തിനാ ഈ വെള്ളം കൊടുക്കുന്നത്, അല്ലേ? ഈ വാങ്ങിച്ച് കുടിക്കുന്ന നമുക്ക് പോലും അറിയില്ല നമ്മൾ എന്തിനാ കുടിക്കുന്നത്.
അല്ല, നമ്മള് അമ്പലത്തിൽ പോകുന്നത് തന്നെ ഒരു വിശ്വാസമാണ്. അപ്പൊ ഇതും ഒരു വിശ്വാസത്തിന്റെ കാറ്റഗറിയിൽ
പേരിൽ നിങ്ങൾ അങ്ങ് ചെയ്യുന്നു. പക്ഷെ പണ്ടത്തെ ആൾക്കാർ എന്ത് ചെയ്യുന്നതിലും അതിന്റെ ഉള്ളിൽ കുറെ തിയറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തിയറികൾ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം എന്ത് സംഗതികളും പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും, മോനെ കട്ടുമ്മലിരുന്ന് കാലാട്ടരുത് മോനെ, അല്ലേ, നമുക്ക് കടം കൂടി വരും എന്ന് പറയും, അല്ലേ? പക്ഷേ ശരിക്കും കാലാട്ടിയാല് കടം കൂടുവോ? ഇല്ല. എന്തിനാ പണ്ടത്തെ ആൾക്കാർ ഇത് പറയുന്നതെന്നറിയോ? കട്ടിന്റെ ഇടയിൽ കോളാമ്പിൽ തുപ്പി വെച്ചിട്ടുണ്ടാവും. തുമ്മാൻ ചോദിച്ചിട്ട്. പണ്ടത്തെ ആൾക്കാരെല്ലാവരും തുമ്മാൻ ചോദിക്കും. ഇത് തട്ടിയിൽ കാല് തട്ടി മറിയോടാന്ന് പറഞ്ഞാൽ പിള്ളേർ കേൾക്കൂല, അല്ലേ? അപ്പൊ കടം വരും, ഇങ്ങനെ കാലാട്ടെന്ന് പറഞ്ഞാലോ
നിർത്തും,
അല്ലേ? അപ്പൊ പണ്ടത്തെ ആൾക്കാർ കണ്ടോ, സംഭവം പറയുന്നത് വേറെ, കാര്യം നടക്കുന്നത് വേറെ, അല്ലേ? അപ്പൊ നമ്മൾ ശരിക്കും പണ്ടത്തെ ആൾക്കാർ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ഉള്ളിൽ കാരണവും കാര്യവും ഉണ്ടാവും. അതിൽ ചില ആൾക്കാർക്ക് ഈ കാരണങ്ങളും കാര്യങ്ങളും അറിയില്ലെന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പൊ ഇതിപ്പോ തീർത്ഥത്തിന്റെ കേസാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, അമ്പലത്തിലെ കൊടുക്കുന്ന നമ്പൂരിക്ക് പോലും അറിയില്ലെന്ന് പറയും. ശരിക്കും തീർത്ഥം ഉണ്ടാക്കേണ്ടത് ചെമ്പ് കൊടുക്കല.
കാരണം
ചെമ്പിൽ അടങ്ങിയിരിക്കുന്ന എന്താ? കോപ്പർ അല്ലേ?
കോപ്പർ
അതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നു. വെള്ളത്തിൽ എന്താ ഉള്ളത്?
ഹൈഡ്രജനും
H2O, ഹൈഡ്രജനും ഓക്സിജനും പഠിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ.
തുളസിയിൽ, അതിൽ നമ്മൾ തുളസി ഇടുന്നു. തുളസിയിൽ എന്താ ഉള്ളത് അറിയില്ല.
അറിയില്ല.
കംപ്ലീറ്റഡ് ടു നൈട്രേറ്റ് ആസിഡ് അല്ലേ? അപ്പൊ എന്തെല്ലാം? നൈട്രേറ്റ് ആസിഡായി, ഹൈഡ്രജൻ ഓക്സിജനായി, കോപ്പറായി അല്ലേ? ഈ നാല് സാധനം മിസ്സാകുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പുറത്തേക്ക് വരുന്ന സാധനം സൾഫാ തെറോസോൾ എന്ന് പറഞ്ഞ സാധനമാണ്.
സൾഫർ
സൾഫാ തെറോസോൾ പഠിച്ചിട്ടുണ്ടാവും? ഇല്ല, അല്ലേ?
ഞാൻ
അപ്പൊ ഡോക്ടറെ വയറുവേദന എടുക്കുന്ന, സ്വാമിയെ വയറുവേദന എടുക്കുന്ന, എനിക്കൊരു ഗുളികയെ തരുമോ എന്ന് ചോദിക്കുമ്പം ഞാൻ എഴുതി കൊടുക്കുന്ന ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന സാധനം ഇതാ. ഇതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാരെന്ത് ചെയ്യുന്നത്, അമ്പലത്തിൽ പോയിട്ട് ഒരു പാത്രത്തിൽ എന്ത് ചെയ്യുന്ന കലശവെള്ളം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് വീട്ടിൽ പിള്ളേരെ വായിൽ ഒഴിച്ചു കൊടുക്കുന്നു അല്ലേ? പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നു എന്താ സംഭവങ്ങൾ? ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ തുളസി ഇട്ടിട്ട് രാവിലെ എടുത്ത് കുടിക്കുന്നു. എന്തിനാ? വയറ്റിൽ നല്ല സുഖം ഉണ്ടാവും. എങ്ങനെയാ സുഖം കിട്ടുന്നത്?
ഈ പറയുന്ന വർക്ക്
തീരെ ഇത് തന്നെയാണ് സംഭവങ്ങൾ. പണ്ടത്തെ ആൾക്കാർ പണ്ടൊന്നും ഈ സ്റ്റീലിന്റെ ഗ്ലാസും കാര്യമൊന്നുമില്ല. പണ്ടെല്ലാം ചെമ്പിന്റെ പാത്രങ്ങളായിരുന്നു, ചെമ്പ് കൊടുക്കായിരുന്നു, ചെമ്പ് ഗ്ലാസ് ആയിരുന്നു അല്ലേ? ആ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കുന്നു, അതിൽ തുളസി ഇടുന്നു, രാവിലെ എടുത്ത് കുടിക്കുന്നു അല്ലേ? രാവിലെ കുടിച്ചേ പാടുന്നു ആ തുളസീന്റെ വെള്ളം കുടിച്ചാൽ നല്ല സുഖമുണ്ട്. എങ്ങനെയാ സുഖം കിട്ടുന്നത്? ഇവിടെ നടക്കുന്ന പ്രക്രിയ എന്താ ശരിക്കും?
അല്ലേ?
Chemical reaction ആണ്.
അപ്പോൾ ആ സംഭവങ്ങൾ ഇത് തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് പണ്ടത്തെ ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്ന എല്ലാത്തിലും ഓരോ തിയറിയും കാര്യവും ഉണ്ടാവും.
അപ്പൊ അമ്പലങ്ങളിൽ ഇത് തരുന്നത് ആളുകൾക്ക് എന്താ ഇന്റേണലി ഒരു ഓ
ഇതിനു വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നത്തെ ആൾക്കാർക്ക് ആർക്കും അറിയില്ല, അല്ലേ? ഇനിയിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ഓരോരുത്തർ ചിന്തിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങുമായിരിക്കാം.
ഉം.
പക്ഷേ ഇതിനു വേണ്ടിയിട്ടാണ് പണ്ടത്തെ ആൾക്കാർ ഈ അമ്പലത്തിൽ വെച്ച് ഇത് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ശരിക്കും. അപ്പൊ അത് മോശമാണോ ശരിക്കും അമ്പലത്തിൽ കൊടുക്കുന്നത്?
ഇല്ല, മോശമാണെന്ന് നമ്മൾ സംസാരിക്കുന്നില്ല.
അല്ലേ അല്ലേ അല്ലേ?
അതല്ല നമ്മുടെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
അപ്പൊ സംഭവം ഇതാണ് ശരിക്കുള്ള സംഗതികൾ.
എന്താണ് അതിന്റെ പിന്നിൽ എന്നായിരുന്നു അറിയേണ്ടിയിരുന്നത്.
ശരി, അത് അതിന്റെ പിന്നിലെ രഹസ്യം മനസ്സിലായല്ലോ.
ഓ, അപ്പൊ ഈ ചന്ദനം ഒക്കെ കൊടുക്കുന്നത്?
എല്ലാം നല്ല ഇത് ഞാൻ ഇതേപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ചന്ദനം, അല്ലേ?
ഉം.
ചന്ദനം എന്ന് പറയുന്ന സാധനത്തിനെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, അതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവങ്ങളും തന്നെയാണ്.
ഉം, ഉം.
ഒന്ന് സുഗന്ധദ്രവ്യങ്ങളും കൂടിയാണ്. പിന്നെ ഇതിനൊക്കെ ഒരു സംഭവം കൂടി എന്താണെന്നറിയാം, നമ്മൾ ഈ ഒരു സംഗതികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ദൈവത്തിന്റെ മുമ്പിൽ അർച്ചന ചെയ്തിട്ട് അതിന്റെ കയ്യിൽ നിന്ന് അവരുടെ മുമ്പിൽ വെച്ചൊരു സാധനം ജനങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നതും വലിയൊരു ഘടകം തന്നെയാണ്.
ഉം. ഉം.
ജനങ്ങളെല്ലാം അതേ ചിന്തിക്കുള്ളൂ, അല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊരു എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് വിഗ്രഹത്തിന് വെച്ചൊരു മാല എടുത്തിട്ട് നിങ്ങൾക്ക് തന്നാൽ നിങ്ങളെന്താ പറയാ? എൻ്റെ ഭാഗ്യം മോനെ, അതിനിട്ട മാല എനിക്ക് കിട്ടി, അല്ലേ?
ഉം.
ശരിക്കും അതെന്താ സംഭവങ്ങൾ? അത് നിങ്ങൾക്ക് തന്നില്ലേ അവരതെടുത്തിട്ട് നേരെ കളയൂ, എന്തെങ്കിലും ചെയ്യൂ, അല്ലേ?
ഉം.
പക്ഷെ അത് നമുക്കൊരു മനസ്സിന് ശാന്തിയും സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ലേ?
ഉം.
ഈ മനസ്സിന് ശാന്തിയും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാ ആൾക്കാരും ഈ ദൈവത്തിനെ വിളിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഒക്കെ.
ഓ.
തിയറികൾ പിന്നീടേ എല്ലാവരും ചിന്തിക്കുന്നുള്ളൂ. തിയറികൾ എന്നെ പോലത്തെ ആരെങ്കിലും ഞാനിങ്ങനെ ഇങ്ങനത്തെ എന്തെങ്കിലും കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ ഇതിന്റെ കുട്ടൻസ്, എന്തിനു വേണ്ടിയാ, കേട്ടില്ലേ?
ഉം. വേറൊരു സംശയം കൂടി ഞാൻ ചോദിക്കട്ടെ.
ഒരു പറയും.
ഈ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട് ദൈവങ്ങളെ ഇന്ന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു, അല്ലെങ്കിൽ നാഗത്തറ പ്രതിഷ്ഠിച്ചു. അത് എങ്ങനെയാണ് നമുക്കൊരു ദൈവത്തെ ഇന്ന സ്ഥലത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്നത്?
ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠ വെക്കുന്നതിന് മുമ്പേ ഞാനൊരു കാര്യം പറയാം.
ഉം.
എല്ലാ ആൾക്കാരുടെയും ധാരണ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ദൈവത്തിന് പവർ കൂട്ടുക എന്നുള്ളതാണ്, അല്ലേ?
ഉം. ഉം.
ഇപ്പം നിങ്ങളെയും വിചാരം എന്താ? ശരിക്കും പൂജ ചെയ്തിട്ട് ദൈവത്തിന് പവർ കൂട്ടുക, അങ്ങനെയല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്? നിങ്ങളും അങ്ങനെയല്ലേ വിചാരിക്കുക? എന്താ ചിന്തിക്കുന്നത്?
ഇല്ല, ഞാൻ ഈ പ്രസ്ഥാനത്തിലെ വിശ്വസിക്കാത്ത ഒരാളാണ്. അതെ.
വിശ്വസിക്കാത്ത ഒരാളാണ്. അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല,
അല്ല, നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യുന്നത് ശരിക്കും നമ്മൾ തമ്മിലുള്ള ചർച്ചയല്ലല്ലോ, നമ്മൾ പ്രേക്ഷകരോടാണ് സംസാരിക്കുന്നത്.
അല്ലേ? ആ പ്രേക്ഷകരോട് വേണ്ടി. അപ്പൊ ശരിക്കും എന്താ ഞാനൊരു കാര്യം പറയുന്നത് അറിയാം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത് എല്ലാ ആൾക്കാരെയും ധാരണ എന്താണ്?
ആ.
ദൈവത്തിന് പവർ കൂട്ടുക, പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ദൈവത്തിന് പവർ കൂട്ടുക എന്നുള്ളതാണ്.
ഉം.
ശരിക്കും ദൈവത്തിന് പവർ കൂട്ടിയാൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല, കേട്ടില്ലേ?
ഓക്കെ.
ശരിക്കും അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്നത് ക്ഷേത്രം നഷ്ടപ്പെട്ടു, പരിസരവാസികൾക്ക് പ്രശ്നം.
ഉം.
എന്താ അവിടുത്തെ ദൈവം ഉറഞ്ഞാടി? ഉറഞ്ഞാടി എന്ന് പറയുന്നത് എന്താ? അവിടുത്തെ ഭയങ്കര ഇത് ചെയ്യാത്തത് കൊണ്ട് ദൈവത്തിന് പവർ കൂടി.
ഉം.
ശരിക്കും പവർ കൂടുമ്പോൾ നശിപ്പിക്കില്ലേ ചെയ്യുക, അല്ലേ? നമുക്കൊരു വയലന്റായ ഒരാളെന്ത് ചെയ്യുക? ശരിക്കും എല്ലാം നശിപ്പിക്കൂ, അല്ലേ?
നശീകരണ സ്വഭാവം കാണിക്കും.
അപ്പൊ ഈ ദൈവത്തിന് ശരിക്കും എന്താണെന്നറിയോ, നമ്മൾ ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ ദൈവത്തിന് പവർ കൂടുകയില്ല.
ഉം. ഉം.
അപ്പൊ ദൈവത്തിന് എന്ത് ചെയ്യുന്നു? നമ്മൾ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് അതിനെ പിടിച്ചു കെട്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തി. അതാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്, ദൈവത്തിനെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു, അല്ലെ? ഇരുത്തി എന്ന് പറയുന്നത് എന്താ സംഭവങ്ങൾ? ദൈവത്തിനെ പൂജാതി കർമ്മങ്ങൾ എല്ലാം ചെയ്തിട്ട് അതിനെ കെട്ടിയിട്ട് അവിടെ ഇരുത്തി. ഇനി ഇറങ്ങുമോ?
ഉം.
അപ്പൊ ഈ ഓരോരോ സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കാൻ സാധിക്കുന്നത്
എങ്ങനെ? ഓരോ സ്ഥലങ്ങളിൽ അല്ല, അതിന്റെ സംഭവം ഞാൻ പറഞ്ഞുതരാം, അത് ബേസിക്കലായിട്ട് നിൽക്കട്ടെ. അപ്പോൾ ശരിക്കും ദൈവത്തിന് പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മൾ ദൈവത്തിന്റെ പവർ കുറച്ച് ഒരു സ്ഥലത്ത് ഇരുത്തുക ചെയ്യാം. അപ്പോൾ ഇതും കഴിഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നു? നമ്മൾ മാസത്തിൽ ഓരോരുത്തർ ചെയ്യുന്നു അല്ലേ? ഇനിയിപ്പോൾ എല്ലാം എങ്കിലും കൊല്ലത്തിൽ ഓരോരുത്തർ ചെയ്യുന്നു. ഇതെല്ലാം പിന്നെ എന്താണെന്നറിയോ? ഈ സാധനത്തെ പൂജ ചെയ്തിട്ടാണ് പിന്നെയും പിന്നെയും ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കേട്ടില്ലേ? അപ്പോൾ എല്ലാവരെയും ധാരണ എന്താ? ദൈവത്തിന് പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ട് പവർ കൂട്ടുക എന്നുള്ള. അതേപോലെ തന്നെ ഒരു സംഭവമാണ് രക്തം. രക്തം എന്ന് പറയുന്ന സാധനം ശരിക്കും ഈ ദൈവത്തിന്റെ വിഗ്രഹത്തിനൊക്കെ പവർ കുറക്കും എന്നുള്ളതാണ് അതിന്റെ രക്തം.
എന്ത് രക്തോ?
അപ്പോൾ രക്തം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ മനസ്സിലായില്ലേ? കൈ മുറിഞ്ഞാലും കാര്യങ്ങൾ, ആ ബ്ലഡ്, അത് തന്നെ രക്തം എന്ന് പറഞ്ഞാൽ ശരി, ഇവിടുത്തെ ഭാഷ അല്ലേ? അപ്പോൾ ഈ ബ്ലഡ് ശരിക്കും രക്തം എന്ന് പറയുന്ന സാധനങ്ങൾ ശരിക്കും ഇതിന്റെയൊക്കെ പവർ നഷ്ടപ്പെടുത്തും. അപ്പോൾ ഈ പവറിനെ ഞാനത് നഷ്ടപ്പെടുത്തി ഇരുത്താൻ വേണ്ടിയിട്ടാണ് പോയി അറിവും കാര്യങ്ങളും ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നത് ശരിക്കും. അല്ലാണ്ട് ദൈവത്തിന് പവർ കൂട്ടാൻ വേണ്ടിയല്ല. ദൈവത്തിന് പവർ കൂടി നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ? കേട്ടില്ലേ? അപ്പോൾ ഇത് ഇങ്ങനൊരു സംഭവങ്ങൾ ഇതിന്റെ ഉള്ളിൽ ശരിക്കും തിയറി ഇതാണ്. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ എന്ന് പറയുന്നത് പ്രതിഷ്ഠ ചെയ്ത് ദൈവത്തിനെ കൊണ്ടേ ഇരുത്തി. ഇരുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ അനങ്ങാണ്ടായി അവിടെ പിടിച്ച് കെട്ടിയിട്ട് അവിടെ വെച്ചു.
നമ്മളങ്ങനെ ദൈവത്തെ കെട്ടിയിടാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തളച്ചിടാൻ പാടുണ്ടോ?
ഇതൊക്കെ വേറെ സംഭവങ്ങൾ അതിന്റെ ഉള്ളിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം നമുക്ക് നഷ്ടം എന്ന് തോന്നുന്നത് എന്തും നമുക്ക് അതിനെ നേരെയാക്കണമല്ലോ അല്ലേ? അപ്പൊ ദൈവത്തിന് പവർ കൂട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടുകാർക്ക് രക്ഷയുണ്ടാവുമോ? പരിസരവാസികൾക്ക് രക്ഷയുണ്ടാവും. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ക്ഷേത്രങ്ങളിൽ ഒന്നും ചെയ്യായിട്ട് പരിസരം നാശം വന്നു, കുടുംബത്തിന് നാശം വന്നു. അപ്പൊ ഇതിനെന്ത് ചെയ്യണം? ഇതിന് ശരിക്കും ദൈവത്തിന് വേണ്ടുന്നത് കൊടുക്കുക വേണ്ടത് കൊടുത്തിട്ട് ഒരു സ്ഥലത്ത് ഇരുത്തുക. ഒരു വയലിന്റെ ആളെ നിങ്ങൾ നിന്നിട്ടോ ഗുളികയും കൊടുത്താൽ ഇരുത്തുന്നില്ലേ അല്ലേ? അപ്പൊ ഞാനിപ്പം ചോദിക്കുന്നത്, ആ വയലിന്റെ അയാൾക്ക് നിങ്ങൾ എന്തിനാ ഗുളിക കൊടുക്കുന്നത്?
അത് അയാളുടെ രോഗാവസ്ഥയെ ഭേദപ്പെടുത്താൻ.
അല്ലേ? അതേപോലെ തന്നെ ഇതിനൊക്കെ സംഭവങ്ങൾ, ഇത് വയലിന്റെ സാധനത്തിനെ അടക്കിയിരുത്തുന്ന സാധനം.
വേറൊരു സംശയം ചോദിക്കാം. അതായത് വളരെ മുൻപ്, അതായത് ആദിമ മനുഷ്യരൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ ഈ പൂജയും അങ്ങനത്തെ കർമ്മങ്ങളൊന്നും ചെയ്തിരുന്നില്ലല്ലോ. അപ്പൊ അന്ന് അമ്പലങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, ആളുകൾക്ക് ദൈവത്തെ കുറിച്ചുള്ള ആ ചിന്ത വന്നിട്ടില്ല. ആ സമയത്ത് അപ്പൊ ഈ പൂജകളൊന്നും നടക്കാതിരുന്നാൽ ദൈവം കോപിച്ചിരുന്നോ? അല്ലെങ്കിൽ ഈ പവർ കൂടി വല്ല നാശനഷ്ടങ്ങളും സംഭവിച്ചിരുന്നു?
ഇതിൽ എന്ത് സംഗതികളും ഒന്ന് നമ്മൾ തുടങ്ങി വെച്ചാലാണ് അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക. കാരണം കേട്ടില്ലേ, ഇപ്പം നമ്മൾ എന്ത് സാധനങ്ങളായാലും ഒരു കല്ല് വെച്ച് അതിനെ ഒരു പ്രാർത്ഥനയോ കാര്യങ്ങളോ ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചോ, ആ ചെയ്യാൻ തുടങ്ങി എന്ത് സാധനങ്ങളായാലും അത് നമ്മളൊരു കല്ലിനെ മാത്രമല്ല, ഏത് ജീവിയായാലും ജീവനില്ലാത്ത സാധനമായാലും എന്തിനായാലും നമ്മളതിനെ നമ്മൾ നിരന്തരം ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ഓട്ടോമാറ്റിക് ഒരു പവർ വരും. ഈ പവർ വന്നൊരു സാധനത്തിനെ നഷ്ടപ്പെടുത്തുമ്പോഴേ പ്രശ്നമുള്ളൂ. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കരിങ്കല്ലിൽ വിഗ്രഹം കൊത്തുന്നു അല്ലേ? ഈ കൊത്തുന്നയാൾ ചവിട്ടിയിട്ട് കൊത്തുന്നു, എടുത്ത് അപ്പുറം ഇടുന്നു ഇപ്പുറം ഇടുന്നു, എല്ലാം ഇതാക്കി വിഗ്രഹങ്ങൾ രൂപങ്ങളാക്കി കൊടുക്കുന്നത് വരെയും അവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല അല്ലേ? ഇത് അവിടെ എത്തിയ പൂജാതി കർമ്മങ്ങളും ചെയ്ത് ഇതിനൊരു ബഹുമാനം കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇയാൾ വന്നിട്ട് ചവിട്ടാൻ നിൽക്കുമോ?
ഇല്ല.
കേട്ടില്ലേ? അപ്പൊ ഇവിടെ തലം മാറി അല്ലേ? ഇത് ചെയ്തു വന്നതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യണം? നമ്മൾ പിന്നീട് ഇതിനെ കൃത്യമായിട്ട് കൊണ്ടു നടക്കണം. അപ്പോൾ ആദ്യം ഇതെല്ലാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ചേച്ചി ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് എൻ്റെ മെമ്മറിയിൽ ഇത് ഓടുന്നത്, സംഭവം മുമ്പ് ഇത് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോ തുടങ്ങി വെച്ച് നിർത്തുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ.
ഓക്കെ, അപ്പൊ തീർത്ഥം എന്ന് പറയുന്നത് ആളുകളുടെ ഒരു എന്താ ശാരീരിക ആരോഗ്യവും അല്ലെങ്കിൽ മാനസികമായുള്ളൊരു എന്താ പറയുക ഒരു സമാധാനത്തിനൊക്കെ വേണ്ടി കൊടുക്കുന്നതാണ് എന്നാണ്.
എല്ലാം ഞാനിപ്പോൾ ഇത്ര നേരം ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു തന്നിട്ട് ഇപ്പൊ നിങ്ങൾ എന്നെ അടുത്ത് ചോദിക്കുന്നു മനസ്സിന് സമാധാനം കിട്ടാനൊരു സാധനമാണോ എന്ന്.
അല്ല, അത് ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ശരീരത്തിനും ഈ കോപ്പറും മറ്റ് ലവണങ്ങളും ചേരുമ്പോ അത് ശരീരത്തിന് നല്ലതാണ് എന്നാണല്ലോ ചേട്ടൻ പറഞ്ഞത്.
ആ എല്ലാം പറഞ്ഞല്ലോ, എസ് പറഞ്ഞു.
ആ, അത് തന്നെയാണ് ഞാനും വന്ന് സമ്മപ്പ് ചെയ്യുന്നത്, അതിലേക്കാണ് എത്തുന്നത്.
ഓക്കെ.
ആ,
അപ്പോൾ ശരിക്കും ഇതാണ് സംഭവങ്ങൾ. ഇത് തുറന്നു വരുന്നു എന്നുള്ളതാണ്. തുറന്നു വരുന്നത് കൂട്ടർക്ക് ഇതിനെപ്പറ്റി ധാരണയില്ല എന്നുള്ളതാണ് സംഭവങ്ങൾ. ശരിക്കും ഇതിനു വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങളിൽ ഇത് ചെയ്യുന്നത്.
ഓക്കെ.